അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതുമായ ഒരു അറിവാണ്. ഈ ഒരു അറിവ് അറിയാതെ പോകുന്നവർക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളാണ്. ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾക്കറിയോ എന്നെനിക്കറിയില്ല. എന്നാൽ ഈ ആയത്തിൻ്റെ ശ്രേഷ്ഠതകൾ, ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ആയത്ത് ഓതാതെ നിങ്ങൾ പോകില്ല. കാരണം ഈ ആയത്ത് ജീവിതത്തിൽ പതിവായി ഓതുന്നവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഈ ആയത്ത് ഓതാൻ അധിക സമയമൊന്നും വേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വർഷങ്ങളായി ഈ ആയത്ത് നിത്യേനെ ഓതി വരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് അതുകൊണ്ട് ഉണ്ടായത്. മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ അനുഭവമുള്ളതാണിത്. നിങ്ങളും ഈ ആയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ഓതി പരീക്ഷിച്ച് നോക്കൂ. ഇൻഷാ അല്ലാ ഞാൻ ഉറപ്പു തരുകയാണ്, നിങ്ങളുടെ ജീവിതം മാറി മറിയും. വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം, നേട്ടങ്ങൾ വിവരിച്ചാൽ തീരില്ല. അത്രയധികം നേട്ടങ്ങളാണ്, പ്രതിഫലങ്ങളാണ് നമുക്ക് ഈ ചെറിയ ഈ രണ്ട് ആയത്ത് ഓതുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ ആയത്ത് ഓതാതെ പോകില്ല. ഈ മഹത്വമേറിയ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏത് സൂറത്തിലാണ് ഉള്ളത്, എത്രാമത്തെ ആയത്താണ്, ഈ ആയത്ത് എത്ര പ്രാവശ്യം നമ്മൾ ഓതണം, ഏത് സമയത്താണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വളരെ ശ്രദ്ധാപൂർവം വീഡിയോ കണ്ട് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. മാത്രമല്ല, ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി പറയാൻ പോകുന്നത് ഈ ആയത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കുക. ഈ ആയത്ത് എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് പ്രാവശ്യം പതിവാക്കി വന്നാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളിൽ ഒന്നാമത്തേത്, ദുർബലരായിട്ടുള്ള ആളുകൾ ശക്തരാകും. അതായത് ചില ആളുകളുണ്ടാകുമല്ലോ, ഒന്നിനും കൊള്ളാത്തവരായിട്ടുള്ള ആളുകൾ, ഒന്നിനും പറ്റാത്തവരായിട്ട്, അവരെ ആരും തന്നെ മൈൻഡ് ചെയ്യില്ല, ആരും ഒരു വില കൊടുക്കില്ല. അത്തരത്തിലുള്ള ദുർബലരായിട്ടുള്ള ആളുകൾ ഈ ആയത്ത് ഈ പറഞ്ഞ രീതിയിൽ ഓതിക്കഴിഞ്ഞാൽ അവർ ശക്തരാകും. ഇനി രണ്ടാമത്തെ നേട്ടമാണ് നിന്ദ്യൻ ശ്രേഷ്ഠനാകും. മൂന്നാമത്തെ നേട്ടമാണ് പരാജയപ്പെട്ടവൻ വിജയിക്കും. ജീവിതത്തിൽ വിജയിച്ചവർ വളരെ തുച്ഛം ആളുകൾ മാത്രമേ ഉള്ളൂ, പരാജയപ്പെട്ടവരാണ് കൂടുതൽ ആളുകളും. എന്നാൽ ഈ ആയത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിജയം നൽകും. ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും പരാജയപ്പെട്ടു പോകുന്നവരുണ്ട്. അതായത് സമ്പത്തില്ലാതെ സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടു പോകുന്നവരുണ്ട്, ശാരീരികമായിട്ട് പല രോഗങ്ങളും പിടിപെട്ട് പരാജയത്തിലാകുന്നവരുണ്ട്, മാനസികമായിട്ട് പരാജയപ്പെടുന്നവരുണ്ട്. അതായത് എന്നും വലിയ ടെൻഷനോടുകൂടി, എന്നും വലിയ വിഷമവും പ്രയാസവും ഒരു സന്തോഷമില്ലാതെ മാനസികമായിട്ട് തകർന്നു പോകുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഈ ആയത്ത് എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് പ്രാവശ്യം പതിവായി ഓതിയാൽ അവർ അനുഭവിക്കുന്ന ആ മാനസിക പ്രയാസത്തിൽ നിന്നും അവർക്ക് രക്ഷ ലഭിക്കും. ഇനി നാലാമത്തെ നേട്ടമാണ് കടബാധ്യതകൾ ഇല്ലാതെയാകും. നമ്മൾ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അത് കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിലും എത്ര തന്നെ വലിയ തുകയാണെങ്കിലും അത് ഒരിക്കലും വീടില്ല എന്നോർത്ത് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഈ ആയത്ത് എല്ലാ അഞ്ച് വക്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ പതിവായി ഓതിയാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ആ കടം മഞ്ഞ് പോലെ അലിഞ്ഞു പോകും. കടബാധ്യത പിന്നീട് ഉണ്ടാകില്ല നിങ്ങൾക്ക്. ഇനി അഞ്ചാമത്തെ നേട്ടമാണ് ദുരിതങ്ങൾ ദുഃഖങ്ങൾ കെട്ടടങ്ങും. ചിലരൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എന്നും ദുരിതമാണ്, എന്നും ദുഃഖത്തോടു കൂടിയുള്ള ജീവിതമാണ്, ഒരു സമാധാനമില്ല, സന്തോഷമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരൊക്കെ ഈ ആയത്ത് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പതിവായി ഓതിയാൽ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടും. അത് ഇൻഷാ അല്ലാ നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ആറാമത്തെ നേട്ടമാണ് ഭക്ഷണം വിശാലമാകും. അതായത് ഈ ആയത്ത് ഈ രീതിയിൽ ഓതുന്നവർക്ക് മരണം വരെ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥ വരില്ല, കൈ നീട്ടേണ്ട അവസ്ഥ വരില്ല, യാചിക്കേണ്ട അവസ്ഥ വരില്ല. ഇനി ഏഴാമത്തെ നേട്ടമാണ് അടഞ്ഞ വഴികൾ തുറക്കപ്പെടും.
അതായത് നമ്മുടെയൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാകും, ഒരുപാട് മുറാദുകളുണ്ടാകും. അതൊക്കെയും വർഷങ്ങൾക്ക് മുമ്പേയുള്ള നമ്മുടെ ആഗ്രഹങ്ങളായിരിക്കും. അത് നമ്മൾ പണ്ടേ എഴുതി തള്ളിയതായിരിക്കും, ഇനി അതൊരിക്കലും നടക്കില്ല എന്നോർത്ത്. എന്നാൽ അതൊക്കെയും ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് നിങ്ങൾ ഈ രീതിയിൽ ഓതുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും, സാധിപ്പിച്ചു തരും. അതാണ് അടഞ്ഞ വഴികൾ തുറക്കപ്പെടും എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ നേട്ടമാണ് തടവറയിൽ കഴിയുന്നവൻ മോചിതനാകും. എത്രയോ ഉമ്മമാർ ഉപ്പമാരൊക്കെ കമൻറ്റിലൂടെയും മറ്റൊക്കെ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ മകൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താവ് കള്ളക്കേസിൽ പെട്ടുപോയി, ഇപ്പോൾ ജയിലിലാണ്. ചിലപ്പോൾ സൗദിയിലായിരിക്കും, ഗൾഫിലായിരിക്കും ജയിലിലായത്. അവരെ പോയി നോക്കാനോ അവരെ ആ ജയിലിൽ നിന്ന് ഇറക്കാനോ ആരും തന്നെ ചിലപ്പോൾ അവിടെ ഉണ്ടാകില്ല. അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഈ ആയത്ത് എല്ലാ ദിവസവും അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പ്രാവശ്യം പതിവാക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ, നിങ്ങളുടെ ഉപ്പയെ, ആരുമായിക്കോട്ടെ, അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ആ ജയിലിൽ നിന്നും മോചിതനാക്കുന്നതാണ്. ഇനി നിങ്ങൾ ഈ ആയത്ത് എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് തവണ പതിവായി ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. മുഅ്മിനീങ്ങളായ നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ മുത്തുനബിയെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ? ആരാണ് ആഗ്രഹിക്കാത്തത്? എന്നാൽ ഈ ആയത്ത് നാൽപ്പത്തിയൊന്ന് തവണ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് പതിവായി ഓതി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആയത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾക്ക് ശുദ്ധിയുണ്ടാകണം. അതുപോലെ കിബിലക്ക് മുന്നിട്ടാവണം ആയത്ത് ഓതാൻ. മാത്രമല്ല, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കിബിലക്ക് തിരിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുകയും ചെയ്യുക. അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും ദിനംപ്രതി ഏഴ് തവണ തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ അവൻ്റെ മനപ്രയാസം, ടെൻഷൻ നീങ്ങും. യാതൊരുവിധ അപകടവും അവനിക്ക് ഉണ്ടാകില്ല. അവൻ്റെ ജീവിതത്തിൽ ഒരു അപകടങ്ങളും വന്നു ചേരില്ല. ഷെയ്ഖ് അഹമ്മദ് സ്വാവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, ഈ രണ്ട് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം പതിവാക്കി വന്നാൽ വെറുക്കപ്പെടുന്ന സർവ വിഷയങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കും എന്ന്.
മാത്രമല്ല, എല്ലു സംബന്ധമായ പ്രശ്നങ്ങൾ, അസ്ഥികൾ കൂടിക്കിട്ടാൻ ഈ ആയത്തുകൾ ധാരാളം പാരായണം ചെയ്യുക. കൈകാലുകളുടെയൊക്കെ എല്ല് പൊട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി അതിന് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ ആ എല്ല് എളുപ്പത്തിൽ കൂടാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ രണ്ട് ആയത്തുകൾ ധാരാളമായിട്ടും പാരായണം ചെയ്യുക. എന്നാൽ ആ എല്ല് എളുപ്പത്തിൽ കൂടിക്കിട്ടുന്നതാണ്. ഈ ആയത്തുകൾ പകലിൽ പാരായണം ചെയ്താൽ രാത്രി വരെയും, രാത്രി പാരായണം ചെയ്താൽ പകൽ വരെയും ആർക്കും നിങ്ങളെ വധിക്കാൻ കഴിയില്ല, ആർക്കും നിങ്ങളെ കൊലപ്പെടുത്താൻ സാധിക്കില്ല. മാത്രമല്ല, ശത്രുക്കൾക്ക് നിങ്ങളെ ആക്രമിക്കാൻ കഴിയില്ല. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കുന്നതാണ്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, ഈ ആയത്ത് നിങ്ങൾ ഒന്നും വരാതിരിക്കാൻ ഈ രണ്ട് ആയത്തുകൾ പതിവാക്കിയാൽ മതി. അതായത് മരണത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, അപകടത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, കെട്ടിടം പൊളിഞ്ഞുകൊണ്ടുള്ള അപകടത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, തീപിടുത്തത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ, വെള്ളത്തിൽ വീണുകൊണ്ടുള്ള അപകടത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ, വാഹന അപകടത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ, ഇങ്ങനെയുള്ള എല്ലാ അപകടത്തിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് എല്ലാ ദിവസവും ഒരു വട്ടം നിങ്ങൾ പതിവായി ഓതിയാൽ മതി. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട ആ ആയത്ത് ഇതാണ്. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. ഈ ആയത്ത് ഓതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബിസ്മി ഓതരുത്, അഊദ് ഓതിക്കൊണ്ട് തുടങ്ങുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതാണ് ഈ രണ്ടായത്ത്. ഈ രണ്ട് ആയത്തുകൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ, ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും. അതിൽ യാതൊരു സംശയവും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതുപോലെ, അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.